സുപ്രജാ രാമപൂർവാ സന്ധ്യാ പ്രവർത്തത്തെ. ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാനികം.
പണ്ടാര ഇത്ര പെട്ടെന്ന് നേരവും വെളുത്താ.
പകല് മുഴുവൻ കിടന്നുറങ്ങും. രാത്രി കഴിക്കാൻ എഴുന്നേറ്റ് വരും. കഴിച്ചു കഴിഞ്ഞ് നേരെ ചെന്ന് വാതില് കുറ്റിയിടും. പിന്നെ വെളുക്കുന്നവരെ മുറിയിൽ.
ഇപ്പൊ ഇങ്ങനെ വെളുപ്പിനെ എഴുന്നേറ്റ് പഠിക്കാൻ തുടങ്ങും. എഴുന്നേക്കാനും പറയണ്ട, പഠിക്കാനും പറയണ്ട. നന്നായാ മതിയായിരുന്നു. ബുദ്ധിയുണ്ട്, പക്ഷെ അത് ഉപയോഗിക്കണില്ല.
ബുദ്ധിയുണ്ട്, അത് ഉപയോഗിക്കാനും തുടങ്ങിയിരിക്കണു. വരട്ടെ, നമ്പീശനകത്ത് വ്യായാമം കാണുമല്ലോ അല്ലേ? പഠിച്ച കള്ളനാ ചക്കൻ.
ജയ ജനാർദ്ദന കൃഷ്ണ രാധികാപതേ ജനവിമോചന കൃഷ്ണ ജന്മമോചന ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ നയനമോഹന കൃഷ്ണ നീരജേക്ഷണ.
മണിക്കൂറുകളോളം തൊഴുതു, സങ്കടങ്ങൾ പറഞ്ഞു കേട്ടു.
ഇതെന്തോ ഉന്നം വെച്ചിട്ടുള്ള നീക്കമാകാനാണ് സാധ്യത.
ആനന്ദ രാമ ആതങ്കനാശ ലോകാഭിരാമ ലോകാഭിരാമ.
നീ കാണുന്നില്ലേ ആ കണ്ണുകളിലെ പ്രണയം?
ജീവിതയാഗത്തിൻ രക്ഷ ചെയ്യാൻ ഞാൻ വിളിക്കുന്നു രാമ രാമ.
എനിക്കവളെ ഒത്തിരി സ്നേഹിക്കണം, ഒത്തിരി ഒത്തിരി സ്നേഹിക്കണം, ഒത്തിരി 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 സ്വപ്നങ്ങൾ.
കല്ലായിരുന്നോരഹല്യയ്ക്കു മോക്ഷം കൊടുത്ത ശ്രീരാമനല്ലേ.
അയ്യോ വിളി, ഉ- ഉൾവിളി ഉൾവിളി.